എല്ലാവർക്കും നമസ്കാരം. ഫ്ലവേഴ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവരെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. വീടിൻ്റെ മുറ്റത്തിൻ്റെ ഒരു ഭാഗം മുഴുവൻ, അതായത് നമ്മൾ ഈ കാണുന്ന പോലെ വലിയൊരു വീടിൻ്റെ വലിയ മുറ്റമാണ്, അതിൻ്റെ ഒരു ഭാഗം മുഴുവൻ ഇലച്ചെടികൾ, വിവിധ കളറിലുള്ള ആന്തൂറിയങ്ങൾ, കൂടാതെ ഒരുപാട് കളറുകളിൽ വിവിധ വെറൈറ്റികളിലായി ഓർക്കിഡുകളും ഓർക്കിഡുകൾ, ഇങ്ങനെ മനോഹരമായ ഒരുപാട് ചെടികളുള്ള ഒരു ഗാർഡൻ്റെ വളരെ ഭംഗിയേറിയ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മൊക്കാറോയാണ്, മൊട്ടുണ്ട്. ഇത് ഓറഞ്ച്, അത് മജന്ത, ഇത് ഓറഞ്ച്, ഇത് വേറെ എന്തോ ഒരു കളർ. ഇതിൽ പൂവാവണേ ഉള്ളൂ.
ഒക്കെ പൂവാകുന്നേ ഉള്ളേ.
മൊട്ടുണ്ട്, പൂവാണ്. ആദ്യം ഉണ്ടായിരുന്നതൊക്കെ പോയി. ക്രിസ്താന്തസ്.
ആ ക്രിസ്താൻസ്, ആ അതിൻ്റെ തന്നെ വേറെ ഐറ്റമാണോ ഇത്?
അതിൻ്റെ തന്നെ അത് വേറൊരു കളറാന്ന് മാത്രം.
ആ ആ
ബേഡ്സ് നെസ്റ്റ്.
Birds nest.
ആ, ഇതൊക്കെ തൈ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്.
ഓർക്കിഡ് ഒരുപാടുണ്ടല്ലേ?
ഓർക്കിഡ് ഒരുപാടുണ്ട്, പക്ഷെ ഇപ്പോൾ പൂ കുറവാണ്.
ആ, പൂ കുറവാണ്.
ഇത് ഡെൻഡ്രോബിയം.
ആ ആ ആ
ഇത് വേറൊരു, ഇതിൻ്റെ പേരെനിക്ക് അത്ര കറക്റ്റായിട്ട് അറിയില്ല.
ഇതിനെന്നാ വില വരുന്നത്? ഇത് പറഞ്ഞ
ഇത് വില ഒരു ഒരു ചെടിക്ക് ആയിരം രൂപ വില വരും.
വില ഒരു അപ്പോൾ അവർ തരുമ്പോൾ ഒരു തണ്ടല്ലേ കാണുള്ളൂ.
നല്ല വിലയാണിത്. ആ, ഒരു തയ്യേ കാണുള്ളൂ. നല്ല വില. ഇത് മിനിയേച്ചർ ആന്തൂറിയാണ്. ഇത് ഇഷ്ടംപോലെ പൂ വരും. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഇതിന് വളം പ്രത്യേകം തന്നെ കൊടുക്കും.
വളം പ്രത്യേക എല്ലാവർക്കും കൊടുക്കണം വളം. പത്തൊമ്പത് പത്തൊമ്പത് അങ്ങനെ ചാണകം പൊടി, ആട്ടിൻ കാഷ്ടം അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ ഫംഗസ് വരാതിരിക്കണം. ഫംഗസ് വരാതെ നമ്മൾ നോക്കണം. ഇടയ്ക്കിടയ്ക്ക് ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം.
ഇതിൽ ഈ കാണിക്കുന്ന എല്ലാ ചെടികളും നിങ്ങൾക്ക് നേഴ്സറികളിൽ നിന്ന് കിട്ടുന്നേക്കാളും വില കുറച്ച് ഇവിടെ നിന്നും കിട്ടുന്നതാണ്. അതുകൊണ്ട് ആവശ്യക്കാർക്ക് ഇതിലേത് ചെടി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെടി നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങുന്നേക്കാളും നമുക്ക് ഒരുപാട് വില കുറച്ച് മാഡത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാവുന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട വത്സാ മാഡത്തിൻ്റെ വീട്ടുമുറ്റത്തെ ബോഗൻവില്ല ഒഴികെയുള്ള മറ്റ് അനേകം ചെടികളുടെ അതിമനോഹരമായ കാഴ്ചയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ബ്രൗൺ കളറാണ്.
Coffee brown. ഇത് ഒരുപാട് കളറുണ്ടല്ലേ?
ആ, ഒരുപാട് കളറുണ്ട്. ഇത് വേറൊരു വയലറ്റ് കളറ്. അധികം പൊക്കം വയ്ക്കൂല, എന്നും പൂവുണ്ട്.
ഇത് ഇതെന്നും പൂവുള്ളതാണോ അത്?
പൊക്കം വയ്ക്കൂല അധികം. അപ്പോൾ പൊക്കം വയ്ക്കാതിരുന്നാൽ അതൊരു ഭംഗിയല്ലേ. ഹൈ ഇത് മറ്റേ മറ്റത് ഒത്തിരി പൊക്കം വെച്ച് പോകുമല്ലോ.
ആ ആ പിങ്ക്, ആ അത് തന്നെ.
ആ, അത് നമ്മൾ പിന്നെ ഇത് വൈറ്റ് ഉണ്ട്, പ്യുവർ വൈറ്റായത്.
ഇത് വേറൊരു ഇത് ഇതിൻ്റെ തുമ്പറ്റത്തൊരു ഒരു പിങ്ക് കലർന്ന ഒരു നിറം.
ആ അതെ ആ ഉം, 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 ഉം.
ഒത്തിരി കളേഴ്സുണ്ട്, അഞ്ചെട്ട് കളറുണ്ട്.
ഇത് പിള്ളേരെ നോക്കുന്ന നോക്കണം.
ആ നോക്കണം. ഇത് വേറൊരെണ്ണം ലൈറ്റ് പിങ്ക് ഇതുണ്ടല്ലേ, ലൈറ്റ് ഒരു ഇതുപോലെ.
ആ, നല്ലൊരു കളറാണ്.
ഉം, ആ, ഉം. ഇത് കണ്ടോ ആഫ്രിക്കൻ വയലറ്റ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിൻ്റെ ഇല കുത്തിയാലും പിടിക്കും, അധികം വെള്ളം വേണ്ട.
ആ,
അതിൻ്റെ ഒരു കളറത്, ഒരു കളറ് ഇത് ഇത് പിങ്ക്, പിന്നെ കട്ടയായിട്ടുള്ളതുണ്ട്. ഇത്.
ഇനിയും നൂറുകണക്കിന് ചെടികൾ നമുക്ക് കാണാനുണ്ടെങ്കിലും വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിക്കുകയും ഈ ചെടികളെല്ലാം കാണിച്ചു തരികയും അതുപോലെ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തരികയും ചെയ്ത വത്സാമാടത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ നിന്നും പോവുകയാണ്. വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.